ജീവിതത്തിൽ ഒരുപാട് വേർപാടുകളിൽ എനിക്ക് വിഷമം തോന്നിയിട്ടുണ്ട്. ഇന്ന് പക്ഷേ.
മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ട നടി തന്നെയാണ് നവ്യ നായർ. ഭർത്താവുമായി വേർപിരിഞ്ഞു എന്ന പലതരത്തിലുള്ള വാർത്തകൾ നവ്യ നായരെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു. നാളിന്നുവരെ ഇതിനോടൊന്നും താരം ഇതുവരെ പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി നവ്യയും ഭർത്താവും ഇപ്പോൾ മാറി താമസിക്കുകയാണ്. ഇപ്പോഴിതാ ആദ്യമായി പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് നവ്യ നായർ. വിവാഹശേഷം എട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമായിരുന്നു നവ്യ നായർ സിനിമാ ലോകത്തേക്കുള്ള തിരിച്ചുവരവ്. കുടുംബജീവിതം മടുത്തിട്ടാണോ നവ്യ സിനിമയിലേക്ക് തിരിച്ചുവന്നത് എന്ന ചോദ്യം ആദ്യം മുതൽക്കേ നടി കേട്ടതായിരുന്നു. എന്നാൽ അതൊരിക്കലുമല്ല എന്നും കുടുംബജീവിതം സമ്മാനിച്ച നല്ല ഓർമ്മകളുമായാണ് എൻ്റെ ഈ തിരിച്ചുവരവെന്നും താരം പറഞ്ഞിരുന്നു. വിവാഹം കഴിഞ്ഞ് മുംബൈയിലേക്ക് താമസം മാറിയതോടെ അവിടുത്തെ ജീവിതരീതിയുമായി എനിക്ക് തീരെ പൊരുത്തപ്പെടാൻ പ്രയാസമായിരുന്നു ആദ്യമൊക്കെ. അഭിനയ ജീവിതത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു ലോകത്തേക്കായിരുന്നു എത്തിപ്പെട്ടത്. എന്നിരുന്നാലും സിനിമയിലേക്ക് തിരികെ പോകണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഭർത്താവ് പൂർണ്ണ പിന്തുണയാണ് തന്നത് എന്നും താരം പറഞ്ഞിരുന്നു. ഭർത്താവിനറിയാം കഴിഞ്ഞ എട്ട് വർഷമായി താൻ സിനിമാ നടിയായിട്ടല്ല ജീവിക്കുന്നതെന്ന്. താൻ ദൃശ്യം തെലുങ്ക് സിനിമയിൽ അഭിനയിച്ച മുതൽ നേരിട്ട ഒരു ചോദ്യം തന്നെയായിരുന്നു ഭർത്താവ് എവിടെയെന്ന്. എല്ലാം തന്നെ വ്യാജ വാർത്തകളാണെന്നും നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു പ്രശ്നങ്ങളുമില്ലെന്നുമാണ് താരം പറയുന്നത്.